20 വർഷത്തെ നിസ്വാർത്ഥ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിച്ച ദേവസ്വം ബോർഡ് ജീവനക്കാരനായ സജി കർത്തയ്ക്ക് യാത്രയയപ്പ് നൽകി. പെരുമ്പാവൂർ ആൽപ്പാറ ക്ഷേത്രം ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. കഴിഞ്ഞ 7 വർഷമായി ദേവസ്വം ബോർഡ് ജീവനക്കാരനായ സജി കർത്ത പെരുമ്പാവൂർ ആൽപ്പാറ ക്ഷേത്രത്തിലെ ജീവനക്കാരനാണ്. സർവീസിൽ നിന്നും വിരമിക്കുന്ന അദ്ദേഹത്തിന് വിപുലമായ യാത്രയയപ്പാണ് സംഘടിപ്പിച്ചത്. ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി സുരേഷ് വാര്യർ സ്വാഗതം പറഞ്ഞു. സബ് ഗ്രൂപ്പ് ഓഫീസർ പ്രണവ് അധ്യക്ഷത വഹിച്ചു. തൃക്കാരിയൂർ അസിസ്റ്റന്റ് കമ്മീഷണർ ശ്രീധര ശർമ്മ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
പെരുമ്പാവൂർ സബ്ഗ്രൂപ്പിലെ ആൽപ്പാറ ദേവസ്വം വാച്ചർ ശ്രീ സജികുമാർ 20 വർഷം സർവീസ് പൂർത്തിയാക്കി ഇന്നേ ദിവസം വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അദ്ദേഹത്തിന്റെ സർവീസ് കാലയളവിൽ ഭൂരിഭാഗവും നമ്മുടെ ആൽപ്പാറ ദേവസ്വത്തിലാണ് സേവനം അനുഷ്ഠിച്ചിട്ടുള്ളത്. ഏകദേശം 7 വർഷക്കാലത്തോളം അദ്ദേഹത്തിന്റെ സേവനം ഈ ദേവസ്വത്തിൽ ലഭ്യമായിട്ടുണ്ട്. ഇന്ന് ഈ വളരെ വർണ്ണാഭമായ ഈ ചടങ്ങിൽ ഇത്രയും ആൾക്കാർ പങ്കെടുക്കുന്നത് തന്നെ അദ്ദേഹത്തിന്റെ ആ നന്മ നിറഞ്ഞ അദ്ദേഹത്തിന്റെ സേവന തൽപരതയെ കാണിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാവുന്നു. അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങൾ ഇനിയുള്ള മറ്റ് ഇത് കാണുന്ന മറ്റെല്ലാ ജീവനക്കാരും എല്ലാവരും അദ്ദേഹത്തിന്റെ പാത പിന്തുടരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ ശിഷ്ടജീവിതം ആയുർ ആരോഗ്യ സൗഖ്യം സർവ്വസമ്പൽ സമൃദ്ധി ഉണ്ടാവട്ടെ എന്ന് ദൈവീനാമത്തിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉപദേശക സമിതിക്ക് വേണ്ടി ആൽപ്പാറ ഉപദേശക സമിതി പ്രസിഡന്റ് CK രാമകൃഷ്ണനും സെക്രട്ടറി സുരേഷ് വാര്യരും ചേർന്ന് സജി കർത്തയ്ക്ക് ഉപഹാരം നൽകി. ക്ഷേത്രം ജീവനക്കാരൻ പ്രദീപ് മാലയണിയിക്കുകയും ദേവസ്വത്തിനു വേണ്ടി sub group officer Pranav shawl അണിയിക്കുകയും ചെയ്തു. ഭാര്യയും മകളും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒപ്പമുണ്ടായിരുന്നു.
പെരുമ്പാവൂർ ആൽപ്പാറ ക്ഷേത്രത്തിൽ നിന്ന് ഇന്ന് വിരമിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ സജി കർത്തായിക്ക് ക്ഷേത്രോപദേശ സമിതിയുടെയും ദേവസ്വം ജീവനക്കാരുടെയും ഭക്തജനയുടെയും വകയായിട്ട് വളരെ നല്ല രീതിയിലുള്ള യാത്രയയപ്പാണ് ഇന്നിവിടെ നൽകപ്പെട്ടത്. കഴിഞ്ഞ 7 വർഷക്കാലമായിട്ട് ആൽപ്പാറ ക്ഷേത്രത്തിലെ ജീവനക്കാരനായിരുന്നു സജി. 2004-ല് ദേവസ്വം ബോർഡ് സർവീസിൽ പ്രവേശിച്ചിട്ട് 20 വർഷത്തെ സർവീസാണ് ആകെ ഉള്ളത്. അതിൽ 7 വർഷക്കാലവും ആൽപ്പാറ ക്ഷേത്രത്തിൽ തന്നെയായിരുന്നു സജി കർത്താവിന്റെ ജോലി. വളരെ നല്ല രീതിയിൽ ഭക്തജനങ്ങൾക്ക് ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ, അതോടൊപ്പം തന്നെ ഉപദേശസമിതിക്കും ഉപദേശസമിതിയോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു പ്രിയപ്പെട്ട ഈ സജി. അദ്ദേഹത്തിന് ഇനിയുള്ള ജീവിതം, ശിഷ്ട ജീവിതം അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും ഒപ്പം ആയുർ ആരോഗ്യ സൗഭാഗ്യങ്ങളോടുകൂടി നിറഞ്ഞതാകട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഉപദേശക സമിതി അംഗങ്ങൾ, സബ് ഗ്രൂപ്പ് ജീവനക്കാർ, ദേവസ്വം ബോർഡ് എംപ്ലോയീസ് ഭാരവാഹികൾ, ഭക്തജനങ്ങൾ തുടങ്ങി 100-ലധികം ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. വിപുലമായ സദ്യയോടെ പരിപാടികൾ അവസാനിച്ചു.
തൃക്കാരിയൂർ പെട്ടിമരക്കാരനാണെങ്കിലും ജോലി ചെയ്ത ഏറ്റവും കൂടുതൽ ആൽപ്പാറക്കാവിലാണ്. നമ്മളൊരു പന്ത് അങ്ങോട്ടെറിഞ്ഞാൽ അത് തിരിച്ചു വരും എന്ന് പറയുന്ന പോലെ നമ്മൾ സ്നേഹം കൊടുത്താൽ സ്നേഹം കിട്ടും. ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ ഭക്തജനങ്ങൾക്ക് അവരുടെ വഴിപാട് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ചുരുങ്ങിയ സർവീസിൽ പിരിഞ്ഞു പോകുമ്പോൾ എനിക്ക് ഇത്രയും നല്ല സ്നേഹം തന്ന എല്ലാവരോടും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും അകമായ നന്ദി ഞാൻ അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
News desk, Perumbavoor.